അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഈ വീട്ടിലാണെന്ന് ഫിറ്റിങ് ചെയ്യാനുള്ളത്. അത്യാവശ്യം വലിയ വീടാണ്, നല്ല സെറ്റപ്പും കാര്യമുള്ള നല്ലൊരു വീട്. അപ്പോൾ 4 മീറ്റർ വരുന്ന ഒരു ഫ്രെയിമാണ് ഫിറ്റ് ചെയ്യാനുള്ളത്. രണ്ട് സൈഡിൽ നിന്ന് ഡബിൾ സൈഡ് മോസ്കിറ്റോ ആണെന്ന് ഫിറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മൾ പാക്ക് അയക്കാണ് ഇത് കാണുന്നത്. ആ കാണുന്ന സ്പേസിലാണ് നമുക്കിത് ഫിറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ പാക്കിങ് അയച്ചു, രണ്ട് വിടുത്ത് സൈഡും മാറ്റി വെച്ചിട്ട് ഇനി ഹൈറ്റ് സൈഡ് മോസ്കിറ്റോ ഉള്ള സൈഡ് നെറ്റുള്ള സൈഡ് മൈക്കാണ്. കത്തിക്കൊണ്ട് അയക്കാതെ ഇങ്ങനെ റോൾ ചെയ്തത് പതുക്കെ അയക്കായിരിക്കും നല്ലത്. കാരണം നൂല് പൊട്ടാതെ, ഒരൊറ്റ നൂല് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പണി. കാരണം 4 മീറ്ററൊക്കെ ഉണ്ടാകുമ്പോൾ തോനെ നൂലുണ്ടാവും. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം തോനെ നൂലുണ്ടാവും 4 സൈഡിൽ നിന്നും. അപ്പോൾ അത് ഈ കോർണർ കൊടുക്കുന്ന ഭാഗം ഇങ്ങനെയാണ്. ആ നൂല് കറക്റ്റ് ആ ചാലിൽ കൂടെ അങ്ങനെ വെച്ചിട്ട് കോർണർ ഒരു ഗ്യാപ്പുണ്ട്, ഗ്യാപ്പിൽ കറക്റ്റ് വെച്ചാൽ സിമ്പിളായിട്ട് കോർണർ കൊടുക്കാം. അപ്പോൾ 4 ഭാഗം അതുപോലെ കുടുക്കി നമ്മൾ ഫ്രെയിം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ആ സ്പേസിലേക്ക് കൊണ്ടുപോയി വെക്കണം. അപ്പോൾ ഇനി എടുത്ത് ആ സ്പേസിലേക്ക് അത് കൊണ്ടുപോയി വെക്കണം. അവിടെ കർട്ടനുണ്ട്, അതുപോലെ ഗ്ലാസ് ഫ്രെയിമുണ്ട്. അതിൻ്റെ ഗ്യാപ്പിൽ അതിൻ്റെ ഇടയിലാണ് നമുക്ക് കൊടുക്കാനുള്ളത്. ഓക്കെ, ചുമരിലും ലൈറ്റിലും ചെയറിലും ടേബിളിലൊന്നും തട്ടാതെ നമ്മൾ ഫ്രെയിം അവിടെ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കറക്റ്റ് അളവാണ്, മെഷർമെൻറ്റ് കറക്റ്റാണ്, അങ്ങോട്ടും ഇങ്ങോട്ടുമില്ല. അപ്പോൾ സ്കാറ്റിങ് വെച്ച ടൈൽ നമുക്ക് അതിൻ്റെ അളവിന് കട്ട് ചെയ്യേണ്ടത്, കാരണം ഫ്രെയിം കട്ട് ചെയ്യാൻ പറ്റില്ല, കാരണം അവിടെ മെഷ് വരും. അപ്പോൾ നമ്മൾ കറക്റ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗ്രൈൻഡർ കൊണ്ട് കട്ട് ചെയ്ത് നമ്മൾ ഫ്രെയിം അവിടെ കറക്റ്റ് കയറ്റി മെഷർമെൻറ്റ് വളരെ കറക്റ്റാണ്. അപ്പോൾ നമുക്ക് ഫിറ്റിങ്ങിലേക്ക് കടക്കാം. താഴെ ഭാഗത്തായിട്ട് സെൻറ്ററിൽ, അതായത് നമ്മൾ ടൈല് കൂടി ചെയ്യുന്ന അപ്പോക്സി ഇട്ട കറക്റ്റ് അതിൽ തുളച്ച് കഴിഞ്ഞാൽ ഇനി അഴിച്ച് ഒഴിവാക്കണമെങ്കിൽ നല്ല മാർക്കിംഗ് ഉണ്ടാവില്ല, കറക്റ്റ് ടൈല് പൊട്ടാനും സാധ്യതയില്ല. അതുപോലെ അപ്പോക്സിൻ്റെ ടൈലിൻ്റെ ഗ്യാപ്പിലാണ് ചെയ്തത്. താഴെ 3 സ്ക്രൂവും അതേപോലെ മുകളിലും 3 സ്ക്രൂ ആണ് ഞാൻ ചെയ്തത്. കാരണം മെഷർമെൻറ്റ് കറക്റ്റ് ആയതുകൊണ്ട് ടൈറ്റായി നിൽക്കുന്നതുകൊണ്ട് ഫ്രെയിമിന് അത്ര സ്ക്രൂ കൊടുത്താൽ മതി. സ്ക്രൂ ചെയ്യുമ്പോൾ നമ്മളതിനുള്ളത് നൂല് വലിച്ച് പിടിച്ച് പുറത്തേക്ക് ഇട്ടിട്ട് വേണം സ്ക്രൂ ചെയ്യാൻ. കാരണം നൂല് തട്ടി കഴിഞ്ഞാൽ, ഡ്രില്ലിൻ്റെ ബിറ്റ് തട്ടി കഴിഞ്ഞാൽ പൊട്ടാൻ സാധ്യതയുണ്ട്. പൊട്ടി കഴിഞ്ഞാൽ നമുക്ക് അപ്പോൾ നൂല് പൊട്ടി കഴിഞ്ഞാൽ റീസെറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ സ്ക്രൂ ചെയ്യുമ്പോഴൊക്കെ അതിലുള്ളത് നൂല് വലിച്ച് പിടിച്ചിട്ട് ചെയ്യണം. അത് വളരെ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ അഴിച്ച് വീണ്ടും റീസെറ്റ് ചെയ്യേണ്ടി വരും, കുറച്ച് പണിയുണ്ടാവും. അപ്പോൾ രണ്ട് ഹൈറ്റ് സൈഡും ഞാൻ സ്ക്രൂ ചെയ്തിട്ടില്ല, കാരണം അവിടെ മെഷ് വരുന്നതാണ്, നെറ്റ് വരും. അപ്പോൾ ആ ഗ്യാപ്പിൽ നമ്മൾ നല്ലപോലെ സിലിക്കോൺ തേച്ച് കൊടുക്കുക. സിലിക്കോൺ തേക്കാൻ നമുക്ക് ഏറ്റവും ബെറ്റർ, കാരണം അതിൻ്റെ നോബും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഗ്യാപ്പിലേക്ക് കറക്റ്റ് വെച്ച് കൊടുക്കുക.
ഇതുപോലെ രണ്ട് സൈഡിലും നമ്മൾ ഗ്ലൂ ആഡ് ചെയ്യാം. സിലിക്കോണിലെ നല്ല ബ്രാൻഡഡ് നല്ല പശ വാങ്ങുക, പറഞ്ഞു പോരാത്ത പിന്നെ വീട് പറഞ്ഞു പോരുത്, കാരണം ആ ഫ്രെയിം ആ പശയിൽ നിൽക്കുകയും ചെയ്യണം. അപ്പോൾ നമ്മളെ ഫിറ്റിങ് കഴിഞ്ഞു, നമ്മളെ മോസ്കിറ്റോ റെഡിയാണ്, കുഴപ്പമൊന്നുമില്ല. ഒറ്റ വിരൽ കൊണ്ട് നമുക്ക് നീക്കാം, അത്രയും സ്മൂത്തായിരിക്കും. അടിപൊളി. 4 മീറ്റർ നീളവും 1.80 ഹൈറ്റും ഉണ്ട് കേട്ടോ. അത് നല്ല ഭംഗിയുണ്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗി. ഇതിൻ്റെ ഫിറ്റിങ് കഴിഞ്ഞു. അപ്പോൾ ഇതിന് 3 പാർട്ടുണ്ട്, ഗ്ലാസ് ഉണ്ട്, അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ നെറ്റുള്ളത്. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. വളരെ സ്മൂത്തായിട്ട് നമ്മൾ നെറ്റ് നീക്കാം മോസ്കിറ്റോ. പിന്നെ അതിനിടയിൽ നമുക്കൊരു കർട്ടൻ വരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതിനാണ്. പിന്നെ റിമോട്ട് സിസ്റ്റമാണ്, മെയിൻ കർട്ടൻ റിമോട്ട് സിസ്റ്റമാണ്, വളരെ സെറ്റപ്പാണ്. രണ്ടാമത് ചെയ്തത് നമ്മൾ ചെറിയൊരു ഫ്രെയിമാണ് കേട്ടോ. അത് ഇതിൻ്റെ ഉള്ളിലാണ്, പുറം ഭാഗത്താണ് നമ്മൾ ചെയ്തത്. ഒരു നിസ്കാര റൂമിൻ്റെ പുറം ഭാഗമാണത്. അപ്പോൾ ഉള്ളിൽ ഗ്രില്ലുള്ളതുകൊണ്ട് ഉള്ളിൽ ചെയ്യാൻ പറ്റില്ല, എപ്പോഴും നെറ്റ് അതുകൊണ്ട് എപ്പോഴും അടച്ചിടും, ഉള്ളിൽ നിന്ന് തുറക്കാനും പറ്റും. അപ്പോൾ പുറത്തുനിന്നാണ് ചെയ്തത്, ഉള്ളിൽ ഫിറ്റ് ചെയ്യാൻ പറ്റില്ല. പുറത്ത് ഫിറ്റ് ചെയ്യുമ്പോൾ 4 സ്ക്രൂമിൽ ഫ്രെയിം ഫിറ്റ് ചെയ്യാം. മൂന്നാമത്തെ മോസ്കിറ്റോ ഫ്രെയിമാണ് നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. ഇവിടെ 3 ഫ്രെയിമാണ് ആകെ ഉള്ളത് ചെയ്യാൻ. അപ്പോൾ നമ്മളത് ഒന്നും കൂടി നമ്മൾ ഫിറ്റ് ചെയ്യുന്ന സെറ്റ് ചെയ്യുന്ന രീതി നമ്മളൊന്നും കൂടി ചെയ്യാണ്. ഇതുപോലെ ശ്രദ്ധിച്ച് ചെയ്യുക. നൂല് എവിടെയെങ്കിലും കോർണറിൻ്റെ ഗ്യാപ്പിലോ ഫ്രെയിമിൻ്റെ ലെങ്ത്തിൻ്റെ ഗ്യാപ്പിലോ കൂടുതൽ നല്ല ശ്രദ്ധിക്കുക. നേരെ ഓപ്പോസിഷൻ ജസ്റ്റ് ചെയ്യുക. ഫുള്ള് ഡബിൾ മോസ്കിറ്റോ ആണ്. രണ്ട് ഭാഗത്തുനിന്ന് ഹാഫ് ആൻഡ് ഹാഫ് തുറക്കുന്ന മോസ്കിറ്റോ ആണ്. അപ്പം 4 ഭാഗത്തും സ്ക്രൂ ഉണ്ടാവും, അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സ്ക്രൂ ഉണ്ടാവും. അപ്പം 4 ഭാഗവും സെയിം രീതിയിൽ നമ്മൾ ആ കോർണർ കുടുക്കി നൂലൊന്നും കുടുങ്ങാതെ ഇനി നമ്മൾ സ്ക്രൂ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് നമ്മൾ നൂല് ടൈറ്റ് ആക്കുകയാണ്. ഒരു മീഡിയം ടൈറ്റ്. സ്ക്രൂ ലെഫ്റ്റ് ഭാഗത്തേക്ക് തിരിച്ചെടുത്താൽ നൂലിങ്ങനെ ടൈറ്റ് ആവും. സ്ക്രൂ ഡ്രൈവർ സ്ക്രൂവിൻ്റെ ത്രെഡിലേക്ക് കറക്റ്റ് ഫുള്ള് ഇറക്കി വെച്ചിട്ട് തിരിക്കാൻ കൂടിയില്ലെങ്കിൽ ത്രെഡ് നഷ്ടപ്പെടും. ഇപ്പോൾ വൺ സൈഡ് നമ്മൾ ടൈറ്റാക്കി, പിന്നെ ഓപ്പോസിറ്റ് സൈഡ് അതുപോലെ നൂല് ടൈറ്റാക്കണം. ഇപ്പോൾ നൂല് തിരിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും നൂല് ഉള്ളിലേക്ക് സ്ക്രൂവിൻ്റെ ഉള്ളിലേക്ക് കയറി പോകുന്നത്.
ഇനി രണ്ടാമത്തെ ഓപ്പോസിറ്റ് സൈഡ് നമ്മൾ സ്ക്രൂ ടൈറ്റായി കയറ്റാണ്. നൂല് സ്ക്രൂ തിരിക്കുന്നതനുസരിച്ച് ഇതേമാതിരി നൂല് കയറി കയറി ഇങ്ങനെ പോകും. ഫുൾ ടൈറ്റ് ആക്കരുത്. ഫുൾ ടൈറ്റ് ആക്കിയാൽ, ഓവർ ടൈറ്റ് ആയാൽ ഫ്രെയിം മോസ്കിറ്റോ ടൈറ്റ് ആയിരിക്കും, നീക്കാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ഈ ഭാഗത്താണ് നമുക്ക് ഫിറ്റ് ചെയ്യാനുള്ളത്. ഒരു മളങ്കാട്ടിൻ്റെ ഉള്ളിലാണ്. ബാക്ക് സൈഡിലാണ് ഇതും ഫിറ്റ് ചെയ്തത്. കാരണം ഇതിൻ്റെ ഉള്ളിൽ ഗ്രില്ലുണ്ട്. ഗ്രില്ലിൻ്റെ ഉള്ളിൽ ഫിറ്റ് ചെയ്യാനുള്ള സ്പേസ് ഇല്ല. അപ്പോൾ മഴ ആയതുകൊണ്ട് കോട്ടരുമൻ്റെ ശല്യം, കൊതുകിൻ്റെ ശല്യം ഉള്ളതുകൊണ്ട് ഇപ്പോൾ എല്ലാവരും ചൂസ് ചെയ്യുന്നൊരു സാധനമാണ് mosquito net.
ഫ്രണ്ട്സ്, ഇവിടുത്തെ ഫിറ്റിങ് തീർന്നിരിക്കുകയാണ്. അപ്പോൾ സെറ്റിങ്ങിൻ്റെയും ഫിറ്റിങ്ങിൻ്റെയും പുതിയ വീഡിയോകൾ ഇനിയും ഉണ്ടായിരിക്കും. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു എല്ലാവർക്കും. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക്.